ഹായ് friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ stafftour പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നൊരു 5:30-ക്ക് ഇറങ്ങി thrissur Vazhachal athirapally അവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പലരും പല സ്ഥലത്തു നിന്നാട്ടോ ഇങ്ങനെ കയറണം. ഞാൻ നമ്മളടുത്തുള്ള സ്ഥലം പയ്യനങ്ങാടി എന്ന് പറയും, അവിടെ നിന്നാണ് ഞാൻ കയറിയത്. പിന്നെ tirur സ്റ്റാൻഡിൽ നിന്നായിട്ട് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കയറി. ഒരാളും കൂടി കയറാനുണ്ട്, അവർ പുതിയങ്ങാടിയിൽ നിന്ന് ആണ് അവർ കയറുന്നത്. ഞങ്ങൾ 9 പേരാണ് കേട്ടോ പോകുന്നത്. ഇത് വരുന്ന സനിൽ സാർ പാട്ടൊക്കെ പാടാൻ വേണ്ടി ഗിറ്റാറൊക്കെ ആയിട്ട് റെഡി ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ആൾ സ്നേഹ മാം പുതിയങ്ങാടിയിൽ നിന്ന് പുള്ളിക്കാരിയും കയറി. ഇവർ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. പിന്നെ മുമ്പ് കയറിയുണ്ടായിരുന്ന സുനില മാം, അവരും പാട്ട് പാടുന്ന ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെ സുജിത് സാറുണ്ട്. സുജിത് സാറ് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാർട്ടൂണൊക്കെ വരക്കും, ചിത്രം വരക്കും. സുജിത് കോട്ടക്കൽ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സും അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. വണ്ടി ഫുള്ള് കലാകാരന്മാരാണ്, കൂടെ കലയുമായി ഒരു ബന്ധമില്ലാത്ത ഞാനുണ്ട്. പിന്നെ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് vadakkanchery യുള്ള പഴയിടത്തിൽ നിർത്തി. അപ്പം എൻ്റെ മുമ്പിൽ ആ ചിരിച്ചുകൊണ്ട് പോയില്ലേ, അതാണ് വിഷ്ണുപ്രിയ മാം. ഞാൻ കയറിയ മുമ്പ് തന്നെ പുള്ളി വണ്ടിയിലുണ്ടായതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഫുഡിനുള്ള ഓർഡർ കൊടുക്കുന്നുണ്ട്. അതിനുള്ള ചർച്ച കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ ഇപ്പുറത്തതൊരു കുട്ടി ഇങ്ങനെ ചെറിയൊരു കുഞ്ഞുവാവനെ ആട്ടിയോണ്ടിരിക്കുന്നു. അപ്പോൾ ഇവരെ ഫുഡൊക്കെ എത്തി. ദോശയാണ് കേട്ടോ എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് എനിക്കുള്ള ജ്യൂസും എത്തി. അപ്പം അതൊക്കെ കുടിച്ചിരിക്കണതിൻ്റെ ഇടയിലാണ് വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചത്. എല്ലാവർക്കും ചതുരത്തിലുള്ള വാഴയില കിട്ടി, എന്താ ഒരാൾക്ക് മാത്രം റൗണ്ടിൽ കിട്ടി. അതിൻ്റെ സന്തോഷം കേട്ടോ പുള്ളീൻ്റെ മുഖത്ത് കണ്ടത്. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു തേങ്ങാ മുട്ടായിയൊക്കെ മേടിച്ച് ഞങ്ങളവിടെ നിന്ന് പുറപ്പെട്ടു. ഞങ്ങൾ ഒത്തിരി ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം വണ്ടി നിർത്തി. ഞങ്ങൾ HOD Shiva sir പോയിട്ട് വെള്ളമൊക്കെ മേടിക്കണ്ട കേട്ടോ. അവരെന്നെയാണ് ഞങ്ങൾ ടൂറിൻ്റെ ലീഡറും ഒക്കെ. അവിടെ ഉണ്ടൊരു ചേച്ചി ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കണം. ഞാൻ കുറേ നേരം നോക്കി നിന്ന്. പിന്നെ വീണ്ടും യാത്ര തുടർന്ന്.
ഒരു 10 മണിയോട് കൂടിയിട്ട് നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള thumburmuzhi എത്തി. അപ്പോൾ ഗ്ലാസ്, തൊപ്പി ഒക്കെ മേടിക്കണം. അപ്പോൾ അവർ അതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനും സ്നേഹമാം ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. വിഷ്ണു മാമ തൊപ്പി എടുത്തിട്ടുണ്ട്, ഗ്ലാസ് നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഗ്ലാസ് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് തൊപ്പി ഗ്ലാസ് ഒക്കെ മേടിച്ച് നമ്മളിതിനകത്ത് വന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അവിടെ വരുന്ന ഭാഗത്ത് തന്നെയായിട്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള സ്ഥലവും സൗകര്യവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ thumburmuzhi ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ അവിടെ വരുന്നത്. athirapilly, vazhachal അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ടാണ്. അടിപൊളി സ്ഥലം. ചെറിയൊരു ക്ലോക്ക് ടവർ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ മേലെ കയറി നമുക്ക് കുറച്ചും കൂടി വ്യൂ കിട്ടും. അപ്പോൾ ഞങ്ങളതിൻ്റെ മേലേക്ക് കയറി അവിടുന്ന് എന്താ പറയുക, താഴേന്ന് കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയാട്ടോ. സത്യം പറയാം, നല്ല ഭംഗിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഓരോരുത്തരും അവിടെ ഒരു ഭാഗത്തൊക്കെ പോയിട്ടൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ മാക്സിമം ഇതിൻ്റെ ഫോട്ടോസ് എടുക്കാൻ നോക്കണ പരിപാടി. എൻ്റെ ഫോണിന് വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ അവിടെ. ഞാൻ ആദ്യമായിട്ട് വരണോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇവിടെ തന്നെ കുറേ നേരം സ്പെൻഡ് ചെയ്യാനാണ് തോന്നിയത്. ഞങ്ങൾ പോകുമ്പോൾ അതവിടെ ഒരു പട്ടിസറ് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ വെള്ളം ഭയങ്കര ശക്തിയിലിങ്ങനെ എന്താ പറയുക, ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്. പക്ഷെ അതിൻ്റെ അപ്പുറത്തുനിന്ന് നമ്മളെ സാധാരണ ഒരു ഫ്ലോയിലാണ് വെള്ളം ഇങ്ങനെ വരുന്നത്. പക്ഷേ ഈ പാലത്തിൻ്റെ ഇപ്പുറത്തോട്ട്, ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഭാഗം കേട്ടോ. ഇനി പാലത്തിൻ്റെ ഇപ്പുറം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശക്തിയിൽ വെള്ളം ഇങ്ങനെ മറിഞ്ഞ് കളിക്കുക. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോയത് തൂക്കുപാലത്തിലേക്കായിരുന്നു. തൂക്കുപാലത്തിലും കയറി ഞങ്ങൾ കുറേ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത്. ഇനി അപ്പുറത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ പോണത്. എനിക്ക് എങ്ങനെയും വെള്ളത്തിലിറങ്ങണം എന്നുണ്ട്. വെള്ളം പേടിയുണ്ട്, പക്ഷെ എനിക്ക് വെള്ളത്തിലിറങ്ങാൻ വേണം. ഇവിടെ അതിന് നിബന്ധനകളൊക്കെ വെച്ച് ബോർഡൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് എന്താ രണ്ട് കുഞ്ഞുവാവ ഇരുന്ന് ഊഞ്ഞാലാടുന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. രണ്ട് സൈഡിൽ നല്ല വ്യൂ തന്നെ കേട്ടോ. ഇതാ കുരങ്ങന്മാരെ ഫോട്ടോ എടുക്കാൻ കുറച്ച് പേര് അപ്പുറത്തുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ അവിടെ കണ്ട സംഭവമില്ലേ, വെള്ളം ഒഴുകി വരണേ, അത് ഇവിടെയും ഞാൻ കണ്ടു കേട്ടോ. എനിക്ക് തോന്നണേ ഇത് അവിടുന്ന് പുഴയിൽ നിന്ന് ഇങ്ങനെ ഒഴുക്കി വിടൂലേ, അങ്ങനെ എന്തെങ്കിലും സംഭവം ആവും എന്നാണ് എനിക്ക് തോന്നണത്. ഇവിടെ നല്ല ഉരുണ്ട കല്ലുകൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ആർച്ച് ഷേപ്പിലായിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി ഇങ്ങനെ പോകുന്നുണ്ട്. വലിയ വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇങ്ങനെ വെള്ളം ഇത് കുഞ്ഞുവാവ വീണ്ടും വന്നു. ഫുള്ള് കോമഡി കേട്ടോ പുള്ളി ജിതിൻ സാറ് നന്നായിട്ട് വരക്കും കേട്ടോ. ഇത് സിദ്ദിഖ് സാറ്. എല്ലാവരും കൂടെ ഓരോ ഭാഗത്തിരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സുനില മാം അപ്പുറത്ത് പോയി നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങനെ ഒരു വഴി പോലെ കണ്ടപ്പോൾ ഞാൻ അതുവഴി ഇങ്ങനെ നടന്നു പോന്ന്. ഈ പറഞ്ഞ വഴിയിലൊക്കെ ഇങ്ങനെ ഈ ഉരുണ്ട കല്ലുകളൊക്കെ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടാനൊക്കെ പറ്റിയ, പക്ഷേ വലിയ സ്മൂത്തൊന്നുമില്ല, അല്ലെങ്കിൽ ചിത്രം വരക്കൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഒരു റഫായി കണ്ടുള്ള കല്ലാട്ടോ. വെള്ളത്തിലൊക്കെയുള്ള കല്ല് നല്ല സ്മൂത്തായിട്ടുള്ള കല്ലുണ്ടാവും. ഞാൻ പോയി നോക്കാമെന്ന് വിചാരിക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങോട്ട് ചെല്ലണതിനനുസരിച്ച് നമുക്ക് നല്ല വ്യൂ ആണ് കിട്ടണത്. അവിടെ ഒരു അച്ഛനും മക്കളും ഒക്കെ ഉണ്ട്. ഈ വെള്ളം അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ കാണുന്ന പോലെ ഒന്നല്ല, ചില ഭാഗങ്ങൾ നല്ല ആഴമുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ഏട്ടൻ ഉണ്ടായിരുന്നു അവിടെ, അവർ പറഞ്ഞു ചില ഭാഗം ആഴം ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അവിടെ വന്ന് നോക്കുമ്പോൾ ഒരാളുടെ മേലെ ഇങ്ങനെ നിൽക്കും, നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം വായോ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് ഇറങ്ങി. വന്ന വഴി കുറേ മാങ്ങ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, ആർക്കും ആവശ്യമില്ലെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഈ കാണുന്നത് പാം ഓയിലൊക്കെ ഉണ്ടാക്കുന്ന പനയാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ട് വണ്ടിയിലെത്തി ഓരോ മുറുക്കൊക്കെ ഇങ്ങനെ കഴിച്ച് പോകുമ്പോൾ നമ്മൾ അവിടുന്ന് കണ്ട ആ പന തന്നെയാണ് റോഡിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് നോക്കിയാൽ എത്താത്തത്രയും ദൂരത്തിൽ പനകൃഷി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് പാട്ടൊക്കെ ഇട്ട് ഓരോരുത്തരിങ്ങനെ ഓണായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഒന്ന് ഓണായി വന്നപ്പോൾ തന്നെ നമ്മൾ athirapilly എത്തി. അപ്പം നമ്മൾ മ്യൂസീഷ്യൻ റെഡി ആയിട്ടുണ്ട്. ശിവ സാറ് പോയി ടിക്കറ്റ് എടുത്ത് വരുന്ന വഴി ഒരു കപ്പ് മാങ്ങയൊക്കെ മേടിച്ച്, ഇങ്ങനെ മസാലയൊക്കെ തേച്ചിട്ടുള്ള മാങ്ങ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ മേലോട്ട് കയറി. പിന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാവരും പരിചയപ്പെടുത്തില്ലല്ലോ. ഫസ്റ്റ് ശിവ സാറ്, ശിവ സാറാണ് ഞങ്ങളെ HOD. പിന്നെ Sujith sir, Sanal sir, Siddique sir, Jithin sir, പിന്നെ വിഷ്ണു പ്രിയ മാം, സുനില മാം, സ്നേഹ മാം, പിന്നെ ഈ ഞാനും. അങ്ങനെയാണ് ഞങ്ങൾ 9 പേരുള്ളത്. കുറച്ച് നേരം നമ്മളവിടെ മേലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. താഴെ നിന്നാൽ കുറച്ചും കൂടി അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമല്ലോ. നമ്മൾ താഴോട്ടിറങ്ങി. ഇവിടെ കുരങ്ങന്മാർ ഫാമിലിയായിട്ട് തന്നെ ഉണ്ട്. സുനില മാമിന് കാലിന് ചെറിയൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ താഴോട്ടിറങ്ങി അതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ പിന്നെ വന്നവരൊക്കെ അവിടെ ഒരു പിടിയില്ല, ആരും കാണില്ല. ഞാനും സുനില മാമും മാത്രം ഇങ്ങനെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാനും ഒക്കെ ഓടിപ്പോയി, ആരും കാണില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഓരോന്നോരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ജിതിൻ സാറിന് വേഗം അറിയും കേട്ടോ, റെഡ് ടീഷർട്ട് ആയതുകൊണ്ട് എവിടെ നിന്നും ആളെ കാണാൻ പറ്റും. ഇനി അടുത്തത് നമ്മൾ പാട്ട് പാടാനുള്ള പരിപാടിയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടുന്ന് എനിക്കൊരാളെ കിട്ടി, നെഹാൻ. അടിപൊളി വൈബായിരുന്നു കേട്ടോ അവന്. പിന്നെ എല്ലാവരും എത്തി. ഇനി നമുക്ക് പാട്ട് പാടാം.
എന്നോട് ചേർന്ന് പാടാവുന്നവർ തമിഴും പറയും.
ഒത്തിരി പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. ഇതാ പിന്നെ സിദ്ദീഖ് സാറിൻ്റെ പോസ് വാട്ടർഫോൾ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട്. പിന്നെ സനിൽ സാറ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സനിൽ സാവിത്രി എന്ന് അടിച്ച് നോക്കിയാൽ കിട്ടും. അടിപൊളി കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട് സാറ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മേലോട്ട് കയറി ഇടത്താവളത്തിൽ കുറച്ച് നേരം വിശ്രമിച്ച് മേലെ എത്തി. നമ്മൾ ബോട്ടിൽ താഴോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തിരിച്ചു കൊടുത്താൽ നമുക്ക് 20 രൂപ ഇങ്ങോട്ട് തന്നെ റിട്ടേൺ തരും. നമ്മൾ അവിടെ കയറുമ്പോൾ പൈസ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ ദാ ആ മുമ്പേ പോണ ഫാമിലീൻ്റെ അടുത്തുനിന്ന് തട്ടിപ്പറിച്ചിട്ട മാങ്ങയാണത്. അവർ വന്നത് കഴിച്ചു. പിന്നെ നമ്മൾ വണ്ടി വന്ന് അതിൽ കയറി ഇനി അടുത്തത് vazhachal പോകാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ നമ്മൾ വാഴച്ചാലത്തെ കാഴ്ചകളും കണ്ട് ഇനി തിരിച്ച് പോകാനുള്ള പരിപാടിയായിരുന്നു. ഇതുവരെ ആരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകുന്ന വഴി ഭക്ഷണം കഴിക്കണം, പിന്നെ ടൈമുണ്ട്, അതുകൊണ്ട് ബീച്ചിലും പോകണം. അതാണ് പ്ലാൻ. beach ഞങ്ങളെ ലിസ്റ്റിലുണ്ടായിരുന്നില്ല കേട്ടോ, ഇവിടെ വന്നപ്പോൾ ഉണ്ടായതാണ് beach. പിന്നെ എവിടെയാണ് സ്ഥലം എന്നൊന്നും അറിയില്ല. ഏതോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച്, ബിരിയാണി ആയിരുന്നു എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ ഫുഡ്, ചപ്പാത്തി, അച്ചാറ്, ചന. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി ബീച്ചിൽ പോകാനാണ് പ്ലാന്. സൂര്യാസ്തമയം ആകുമ്പോഴേക്കും എത്തണം. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടായിട്ടുണ്ടായിരുന്നു, സൂര്യാസ്തമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടോർച്ച് അടിച്ചിട്ട് കടലിനെ കാണേണ്ട അവസ്ഥയായിരുന്നു. മുമ്പുള്ളവരൊക്കെ പോയി, ആര് എവിടെ ഒരു ഐഡിയ ഇല്ല. എവിടുന്നൊക്കെ ഒരു വെളിച്ചം കാണുന്നുണ്ട്. വെള്ള ടീഷർട്ട് ഇട്ടതുകൊണ്ട് ആ ഊഞ്ഞാലാടുന്നത് വിഷ്ണുമാമ എന്നുള്ളത് മനസ്സിലായി. പിന്നെ ദൂരെ നിന്നൊരു വെളിച്ചം ഇങ്ങനെ കണ്ടു, ടോർച്ചിൻ്റെ വെളിച്ചം കണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോവാ ഞാൻ. സുജി സാറാണ് ടോർച്ച് അടിച്ചിട്ട് പോണത്. ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയിട്ട് ഇരിക്കുന്നുണ്ട്, കടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ടാട്ടോ ഞാൻ വീഡിയോ ചെയ്യണത്. പിന്നെ അപാകതകളുണ്ടാവാം, മിസ്റ്റേക്കുകളുണ്ടാകാം. ശരിക്കും എങ്ങനെ വീഡിയോ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണ്. എന്തെങ്കിലും തെറ്റ് കുറ്റം ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. കുറേ നേരം വെള്ളത്തിലൊക്കെ നിന്ന് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്ന്. അപ്പോൾ ഇതാ മേലിലത്തെ മണ്ണ്, വെള്ളം, ഉപ്പ് വെള്ളമൊക്കെ കഴുകി കളയണം അവർ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. കുറച്ച് ദൂരം കൊണ്ട് എത്തിയതിന് ശേഷം ഒരു സ്ഥലത്തെത്തി. പിന്നെ നമുക്ക് ഇരുട്ടായതുകൊണ്ട് സ്ഥലപ്പേരുകളൊന്നും ഒരു പിടിയില്ല. സ്ഥലത്തെത്തി എല്ലാവരും ഓരോ ഗ്ലാസ് ചായ കുടിച്ച് വീണ്ടും അവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടു കേട്ടോ. ഇനി കുറേ ദൂരെ എത്തിയതിന് ശേഷം അവിടെ DJ ഭയങ്കര പാട്ട്. പക്ഷേ ഈ പാട്ട് കേട്ടിട്ട് ആളെന്താ ഇങ്ങനെ നിൽക്കണേന്നാണ് ഞാൻ ആലോചിക്കണേ. പാട്ട് കേട്ടാൽ സാധാരണ എല്ലാവരും കിടന്ന് തുള്ളുക ചെയ്യുക, ഇതെല്ലാവരും ഇങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ റോഡ് സൈഡിലുള്ള ഇതില്ലേ, ഈ കച്ചവടമൊക്കെ, നമ്മൾ ടോയ്സ്, ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വരികയായിരുന്നേ. അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് എത്തിയപ്പോഴാണ് അവിടെ ഒരു ആന നിൽക്കുന്നത് കണ്ട്. അൺഎക്സ്പെക്റ്റഡ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ സ്കില്ല് ഫെസ്റ്റ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
പിന്നെ ഞങ്ങൾ കുറേ ഡാൻസൊക്കെ കളിച്ച് ചെമ്പ്രോട്ടം പാലത്തിൽ എത്തിയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ബ്ലോക്ക് കിട്ടി. ഒരു അരമണിക്കൂറിൻ്റെ മേലേക്ക് ഞങ്ങൾ ആ ബ്ലോക്കിൽ തന്നെ കിടന്ന് ഒരു 9:30 ആകുമ്പത്തിന് ഞങ്ങൾ നാട്ടിലെത്തിയിട്ടാണ്. ഞാൻ വണ്ടി കയറിയ സ്ഥലത്ത് തന്നെ എത്തി. അപ്പോൾ വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you so much.